എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിന്ന് ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ അധികം താമസിയാതെ ഈ ഒരു സ്പെഷ്യൽ aval milk എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അവലൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ഇതിലേക്ക് 1 കപ്പ് ചുവന്ന കളറിലുള്ള അവലാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഴമാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ പാളയംകുടം പഴമാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ റോബസ്റ്റ പഴം എടുക്കാവുന്നതാണ്. അപ്പോൾ 2 പഴം നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വലിയ പഴമാണെങ്കിൽ 2 പഴം മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൈനാപ്പിളാണ്. ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ളതാണ്. ഇനി ഇതിലേക്കൊരു ആപ്പിളിൻ്റെ പകുതി തൊലി കളഞ്ഞതിന് ശേഷം പൊടിയായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പാലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഡൈജസ്റ്റീവിൻ്റെ ബിസ്ക്കറ്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1.5 കപ്പ് നല്ല തണുത്ത പാലാണ് ഒഴിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത പാലാണ്. പാല് തിളപ്പിച്ച് ആണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതല്ല പാസ്ചറൈസ്ഡ് മിൽക്കാണെങ്കിൽ അതും ഡയറക്റ്റായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഈ aval milk നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ ഏത് അളവിലുള്ള ഗ്ലാസ്സാണോ എടുക്കുന്നത് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കപ്പലണ്ടിയാണ്. ഇത് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കപ്പലണ്ടിയാണ്. അപ്പോൾ കപ്പലണ്ടിക്ക് പകരം അണ്ടിപ്പരിപ്പ് എടുക്കാം, പക്ഷേ കപ്പലണ്ടിക്കാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്ലാസിൻ്റെ പകുതിയോളം ഇത് നിറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന പാല് ഒഴിച്ചു കൊടുക്കാം. മുഴുവനും ഒഴിച്ചു കൊടുക്കണ്ട, നമുക്കിനി വീണ്ടും ഫ്രൂട്ട്സും അവലും ഒക്കെ നിറയ്ക്കാനുള്ളതാണ്.
ഇനി വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ ലെയർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് ഫില്ലാകുന്നത് വരെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു അവൽ മിൽക്കിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ്ക്രീം ഉണ്ടെങ്കിൽ അത് സ്കൂപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അതില്ലാന്നുണ്ടെങ്കിലും ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ അവൽ മിൽക്കാണ് ഇന്ന് ഞാൻ കാണിച്ചത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഈ വീഡിയോയുടെ താഴെ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank.